വോൾവോടെ പോയി ഈ വണ്ടി നമ്മൾ കണ്ടിട്ടുണ്ട നമ്മുടെ ഡൊറാഡോടെ പുതിയ അതിഥി, ഏറ്റവും പുതിയ അതിഥി എന്ന് പറയാം. dorado travel ഹബിലെ ഏറ്റവും പുതിയ കിടക്കാച്ചി വണ്ടി നമ്മുടെ ഫോഴ്സിന്റെ വണ്ടിയാണ്. ഡ്രോണയുടെ സാരഥി. ഹൈ.
ഹായ് ഹായ്.
അപ്പൊ നിങ്ങൾ ഇത് എത്ര ദിവസം ഇവിടെ ഉണ്ടാവും?
ഞങ്ങൾ ഇന്നലെ നൈറ്റ് വന്നു, ഇനിയിപ്പോൾ നാളെ വൈകിട്ട് പോകും.
വൈകിട്ട് പോകും. ഓക്കെ. അവിടെ മെയിൻ കഥാപാത്രം നിങ്ങൾക്ക് കണ്ട ചുറ്റിന് എത്ര ബസ്സുകളാണെന്നുണ്ടോ, ഫുള്ള് ഇവിടെ മൊത്തം ബസ്സുകളാണ്.
<laughs>
ഓട്ടോമോട്ടീവ് ഓട്ടോമോട്ടീവിന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പൊ ഗൈസ്, ഞാനിപ്പോ നിൽക്കുന്നത് എന്റെ വീടിന്റെ അടുത്ത്, എന്റെ വീട് തൊട്ടടുത്ത്, അതായത് എന്റെ വീട് വരുന്നത് ആലുവയിലാണ്. അപ്പൊ ഇവിടെ നമ്മുടെ മലയപ്പള്ളി ഇവിടെ നമ്മുടെ പള്ളിയുണ്ട്. അപ്പൊ പള്ളിയുടെ അവിടെ സമ്മേളനത്തിന് കുറേയധികം ബസ് വന്നിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ചാകര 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 എന്ന് തന്നെ പറയാം. അപ്പൊ നമ്മളിവിടെ കുറേ ബസ്സുകളുണ്ട്. അപ്പൊ ആ ബസ്സുകളുടെ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടാലോ, കുറേ പല തരം ബസ്സുകൾ ഇവിടെ ഉണ്ട്, ക്ലോസ് ബസ്സുകൾ പല മോഡലുണ്ട്. അപ്പൊ നമുക്ക് എല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. Come on, let's start the video. അപ്പൊ ഗൈസ്, ഇതേ ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടെ നോക്കുമ്പോൾ തന്നെ ഒരു തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടി ഉണ്ട് കേട്ടോ. T N thirty one P four seven. അടിപൊളി, അതാ നമ്മുടെ സാധാരണ തമിഴ്നാട് ലുക്ക് വണ്ടി. പിന്നെ അതിനിപ്പോ നമ്മുടെ മഹേന്ദ്രയുടെ വണ്ടി കെ എൽ സെവൻ ട്രിവാൻഡ്രം വണ്ടിയാണ് കേട്ടോ. എന്താണ് ന്യൂസി, wow, trip maker, ന്യൂസി trip maker എന്ന് പറഞ്ഞ വണ്ടിയാണ്. അതിലെ സെബ് സിബ്ര എന്ന മോഡലാണ്. It looking so good, nice. ഒരു വെറൈറ്റി ലുക്കുള്ള വണ്ടിയാണ്. അപ്പം ഒരു വെറൈറ്റി ലുക്കുള്ള വണ്ടിയാണ്. ഇത് ട്രിവാൻഡ്രത്തുനിന്നാണ്. പിന്നെ ഗൈസ്, ഇവിടെ കിടക്കുന്ന തമിഴ്നാട് വണ്ടി നമ്മൾ നോക്കിയാണെന്ന് വെച്ചാൽ ഓൾറെഡി ഇത് മൾട്ടി കളറാണ്. ചെറിയ വണ്ടിയാണ്, ബട്ട് it's multi colour. കാരണം അവർക്ക് കളർ കോഡ് കാര്യങ്ങളൊന്നും വിഷയമല്ല. Then അവരെന്താ സൗഭാഗ്യവാന്മാരാണ്. അപ്പൊ അതുകൊണ്ട് ഒരു മൾട്ടി കളർ വണ്ടിയാണ്. ഇവിടെ നീല പച്ച മിക്സ് ആയിട്ടുള്ള ഷെയ്ഡ്സ് കാര്യങ്ങളാണ് ഈ തമിഴ്നാട് വണ്ടിയിൽ. പിന്നെ ഇതാണ് നമ്മുടെ കാർലോസ്. ഞാനിപ്പോ ഇതൊക്കെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ Carlos. Carlos my great mom love dad. Okay, എന്താ ഹെൽക്കിങ് സംതിങ് അങ്ങനെ കുറെ എഴുതിയിട്ടുണ്ട്. പിന്നെ കാർലോസിൽ എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കാർലോസിൽ കണ്ടോ നല്ലൊരു കുതിരയുണ്ട് ഇവിടെ, ഒരു വെറൈറ്റി കുതിരയുണ്ട്. നല്ല ഒരു വ്യത്യസ്തമായ ലുക്കാണ് കേട്ടോ. കാർലോസ് ഡിഫറെന്റ് ആണ്, എൻ്റെ ഒരു ഡിഫറെന്റ് ലുക്കിലാണ് കാർലോസ് ഈ വണ്ടി ഇരിക്കുന്നത്. പെട്ടെന്ന് കണ്ടാൽ നമ്മുടെ ബോസ് പോലെ ഇരിക്കുമെങ്കിലും ഞാൻ പറഞ്ഞില്ല, ഒരു ചെറിയൊരു ഇങ്ങനെ ഒരു കർവ് കാര്യങ്ങളൊക്കെ കാർലോസ് കാണുന്നുണ്ട്. അപ്പൊ ഈ കാർലോസ് ഏത് മോഡലാണെന്ന് ഒക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ നിങ്ങൾ. എനിക്കറിയില്ല, ബസ്സിൽ ആരും കണ്ടില്ല അല്ലെങ്കിൽ ചോദിക്കായിരുന്നു. Then ഇവിടെ നമ്മുടെ ഡിഫൻഡർ ഡിഫൻഡർ നല്ല അടിപൊളിയായിട്ട് ഡിഫെൻഡിങ് ആയിട്ട് നിൽപ്പുണ്ട്. ഗെയിം ഓഫ് ത്രോൺസ് കാര്യങ്ങൾ, travel paradise is looking nice cool. ഈ വണ്ടി നമ്മുടെ കരുനാഗപ്പള്ളി മാരാരിക്കാർ ഈ വണ്ടി വാങ്ങി, എങ്കിലും ഒരു പേര് കാര്യങ്ങളൊന്നും ചേഞ്ച് വരുത്തിയിട്ടില്ല. Then ഇവിടെ നോക്കിയാൽ ആരാധനയുണ്ട്. ആരാധന ടിപ്പിക്കൽ അറിയാലോ, ടിപ്പിക്കൽ നമ്മുടെ ഒരു വെഗ ലുക്കിൽ തന്നെയാണ് ആരാധന സ്കൂൾ. പിന്നെ ഇതിന്റെ ഇടയിൽ നോക്കിയപ്പോ ദേ ഇവിടെ ഒരു ക്രിയേറ്റേഴ്സ് കാണാൻ പറ്റും. അതായത് നമ്മുടെ മുബാറക്ക്, മുബാറക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതൊക്കെ നമ്മുടെ ടെസ്റ്റ് പെർമിറ്റ് ആയിട്ടൊക്കെ വന്ന നല്ല പരിചയമുള്ള വണ്ടിയാണ് മുബാറക്ക്. മുബാറക്ക് കഴിഞ്ഞിട്ട് നമ്മൾ ഈ സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഇവിടെ ഓൾറെഡി നമുക്കൊരു വെറൈറ്റി കാഴ്ച എന്ന് വെച്ചാൽ അപ്പൂസ് എന്ന വണ്ടി കാണാൻ പറ്റും. അതായത് നന്ദുക്കുട്ടി എന്നൊക്കെ ഇതിന്റെ അപ്പൂസ് ഒരു വെറൈറ്റി ഫ്രണ്ട് അല്ലേ. ഇത് ഏത് മോഡലാണെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ ഞാൻ അതോട്ട് കൂടി പോണുണ്ട്. പക്ഷെ മോഡലാണ്. പിന്നെ വേളാങ്കണ്ണി മാതയുണ്ട്, പിന്നെ രാജൻ ഭാസ്കർ എന്ന് പറഞ്ഞ വണ്ടി, A K L, Crown Royal, നമ്മുടെ ക്രൗൺ റോയലിന്റെ സെറോൺ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. വർമ്മൻ ആ നമ്മുടെ ഭയങ്കര നല്ല രസമാണ്. ഇതിന്റെ വീഡിയോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ടോ, യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടോ, നല്ല രസമുള്ള വണ്ടികളാണ്. പിന്നെ ഇവിടെ കിടക്കുന്നത് നമ്മുടെ സഞ്ചാരിയാണ്. സഞ്ചാരിയുടെ ബി വി മാക്സിമ ഫ്രണ്ട് കണ്ട, സഞ്ചാരി ട്രാവലിന്റെ ബി വി മാക്സിമ ഫ്രണ്ട്. അതിന്റെ കൃപയുടെ ട്രാവലർ ഒരെണ്ണം കിടപ്പുണ്ട്. ഇതൊക്കെയാണ് ഈ സൈഡിൽ കിടക്കുന്ന വണ്ടികൾ. Then നമ്മൾ ഈ സൈഡിലേക്ക് വീണ്ടും തിരിച്ചു വന്നു കഴിഞ്ഞാല് നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും നമ്മുടെ അമിഗോക്സ്, അമിഗോസ് അല്ല അമിഗോക്സ്, അമിഗോക്സിന്റെ പട്ടായി സുൽത്താൻ കിടപ്പുണ്ട്. പട്ടായി സുൽത്താൻ ബോസ് ഞാൻ പറഞ്ഞില്ലേ, ആദ്യം നമ്മുടെ ബി എം ആർ ബോഡിയിൽ ബോസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതും ഇതും ബോസ് തന്നെയാണ്. എനിക്ക് തോന്നുന്നു ഇത് ബോസ് എനിക്ക് ഫോക്കസ് കൊണ്ടാണ് എന്തോ ഡൗട്ട്. കാരണം ബോസ് തന്നെയാണ്, രണ്ടും ബോസുകൾ തന്നെയാണ്. പക്ഷെ കണ്ട രണ്ടും ഉണ്ട് നമ്മൾ ചെറിയ വ്യത്യാസമില്ലേ. അതാ ലെജൻഡറി എംപറേഴ്സ് പട്ടായി സുൽത്താന്റെ ഇവിടെ കിടപ്പുണ്ട് അമിഗോസിന്. അപ്പൊ നമ്മുടെ അമിഗോസ് കഴിഞ്ഞതേ നമ്മളിങ്ങോട്ട് നമ്മുടെ കൊല്ലത്തിന്റെ സ്വന്തം thajmahal കിടപ്പുണ്ട്. അപ്പൊ താജ്മഹലിന്റെ ഈ വണ്ടി എന്ന് വെച്ചാൽ ഗ്ലാസ് ഫ്ലോർ അങ്ങനെ തരംഗം സൃഷ്ടിച്ചുകൊണ്ട് വന്ന നമ്മുടെ സ്വന്തം thajmahal ഇവിടെ കിടപ്പുണ്ട്. താജ്മഹലിന്റെ ഇപ്പൊ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഫ്രണ്ട്സ് എന്ന് തന്നെ വണ്ടി കാണാം. അത് നമ്മുടെ ടിപ്പിക്കൽ നമ്മുടെ എന്താ ബട്ടർഫ്ലൈ ഫ്രണ്ട് എന്നൊക്കെ പറയൂലേ, ഏകദേശം ആ ഒരു ലുക്കിലുള്ള വണ്ടിയാണ് ഫ്രണ്ട്സ് ഹോളിഡേയ്സിന്റെ വണ്ടി. അപ്പൊ ആ വണ്ടി നമുക്ക് ഇവിടെ കിടപ്പുണ്ട്. കീഴൂർ ഭഗവതി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ കേസ് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് ഇതേ അടുത്ത ഒരു ലോഡ് വണ്ടികളാണ്. അതേപോലെ നമുക്കറിയാം മച്ചാന്മാരൊക്കെ ഉണ്ട്. ദേവന്മാര് ഇപ്പൊ നമ്മളെ കണ്ടിട്ട് ഓടുന്നുണ്ട് കേട്ടോ. കേസ് അവന്മാര് ഇതേ നമ്മുടെ ഡ്രോണയുടെ പിള്ളേരൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ ആ ഡ്രോണ ഹോളിഡേയ്സിലെ പിള്ളേരൊക്കെ ഉണ്ട് ഇവിടെ. ഇതൊക്കെ ഇങ്ങനെ വെള്ളം കുടിച്ചോണ്ടിരിക്കണം കണ്ട കണ്ട വെള്ളം കുടി വെള്ളം കുടി വെള്ളം കുടിക്കുകയാണ് എല്ലാവരും വെള്ളം കുടിച്ചോണ്ടിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് പോവാം. വെറുതെ നമ്മളിപ്പോ ഇവിടെ നോക്കിയാൽ നമ്മുടെ ആരവം കിടപ്പുണ്ട്. പിന്നെ ഇവിടെ പുണ്യാളനുണ്ട്. ദേ പിന്നെ നമ്മുടെ ഡ്രോണ ഉണ്ട്. ഡ്രോണയുടെ അവരുണ്ട്. അപ്പൊ ഡ്രോണ ഇപ്പൊ ഓൾറെഡി ഡ്രോണ നമ്മുടെ ഇവിടെ കൊട്ടാരക്കരയുള്ള വണ്ടിയാണ്. അപ്പൊ ഡ്രോണയുടെ സാരഥി ഉണ്ട്. ഹൈ.
Hi hi.
അപ്പൊ നിങ്ങൾ ഇത് എത്ര ദിവസം ഇവിടെ ഉണ്ടാവും?
ഞങ്ങള് ഇന്നലെ നൈറ്റ് വന്നു, ഇനിയിപ്പോ നാളെ വൈകിട്ട് പോകും.
വൈകിട്ട് പോകും. ഓക്കെ. അവിടെ മെയിൻ കഥാപാത്രം. അതെ ചേട്ടൻ ഏത് വണ്ടിയിലാ?
അമിഗോക്സ്.
അമിഗോക്സ്. നമ്മൾ നേരത്തെ അവിടെ കിടക്കണ ആ ബോസ്, ബി എം ആർ ബോസ് അല്ലേ? അത് ഫോക്കസ് ആണോ? ഫോക്കസ് പണ്ട് വണ്ടിയാണോ ബോസ്?
ഫോക്കസിലല്ല, അത് ഇവിടെ പണിഞ്ഞ
മഹാദേവാണ്. ഓക്കെ, ചേട്ടൻ്റെ സ്ഥലം പട്ടായി. ഓ പട്ടായി, ആ ഒരു പേരിലുണ്ടല്ലേ പട്ടായി സുൽത്താൻ അല്ലേ? ഓ പട്ടായി സുൽത്താന്റെ കപ്പുത്തല്ലേ thank. Okay, കുറേ സന്തോഷം. ഓക്കെ, ഇവിടെ നമ്മുടെ ഇവിടെ തൊട്ട് പോയത് ഇവിടെ മായാവി കിടപ്പുണ്ട് കേട്ടോ. മായാവി ഉണ്ട്, മായാവിയുടെ സെഡോൺ, നമ്മുടെ മായാവിയുടെ സെഡോൺ ഉണ്ട് ഇവിടെ. പിന്നെ അതെ നമ്മുടെ ഈ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ അലൻ കിടപ്പുണ്ട്. അലൻ കണ്ടോ? അലൻ നമ്മുടെ അസ്ത്ര ഫ്രണ്ടാണ്. Allen travel hub A C വേറെ ഡിസൈൻസോ കാര്യങ്ങളുള്ള എന്താ ലുക്കിംഗ് സോ ബ്യൂട്ടിഫുൾ എന്നൊക്കെ പറയുന്നത് കൂളായിട്ടുള്ള ഓർഡിനറി ലുക്കിലായിട്ടുള്ള സംഭവം ചെയ്തേക്കണം അതെന്റെ വണ്ടി. അത് കഴിഞ്ഞ് ഇവിടെ തമ്പുരാൻ കിടപ്പുണ്ട്. തമ്പുരാൻ ലെജൻഡ് ഓഫ് ട്രിവാൻഡ്രം കിടപ്പുണ്ട്. സീബദ്രാണ് എഡിഷൻ എന്നൊക്കെ അടിച്ചുള്ള തമ്പുരാൻ കിടപ്പുണ്ട്. ഇത് നമ്മുടെ മഹേന്ദ്ര എനിക്ക് വണ്ടി, മഹേന്ദ്രയുടെ നമ്മുടെ കുട്ടുവണ്ടി, നമ്മുടെ ചെറിയ ബസ്സിന് അതാണിത്. പിന്നെ ഇവിടെ നമ്മുടെ ഏഞ്ചൽസ് കിടപ്പുണ്ട്. ഹസ്ബി ഗ്രൂപ്പിന്റെ തന്നെയാണ്. ഇത് അവരുടെ പെങ്ങളെന്നൊക്കെ പോലെ ഹസ്ന കിടപ്പുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കാണുമ്പോൾ എനിക്കിത് സെഡോണായിട്ട് തോന്നുന്നു. സോറി, സെഡോൺ അല്ല, കാണുമ്പോൾ എനിക്കിത് പെട്ടെന്ന് നമ്മുടെ prekash തോന്നും. പക്ഷെ ഇത് prekash അതേ ടെക്നോ കോച്ചാന്ന് പറഞ്ഞ് വിശ്വസിക്കും. But is techno coach. ഇതിന്റെ എന്തായാലും നമ്മുടെ വീഡിയോ നമ്മുടെ അതിന്റെ ഡ്രൈവർ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഡ്രൈവർ ആ ചേട്ടൻ്റെ ചോദിച്ച് നമ്മൾ ഈ ടെക്നോ കോച്ചിന്റെ ഒരു വീഡിയോ എന്തായാലും നമ്മൾ ചെയ്യുന്നതായിരിക്കും. കാരണം ഞാനും ഞെട്ടിപ്പോയിട്ടോ കേസ് ഈ വണ്ടി കണ്ടപ്പോ. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോ നമ്മുടെ ഹസ്ന കിടപ്പുണ്ട്. ഹസ്ന കഴിഞ്ഞ് ഇവിടെ നമ്മുടെ അഡോണിസിന്റെ കില്ലാടി കിടപ്പുണ്ട്. സെഡോൺ നമ്മുടെ അഡോണിസിന്റെ കില്ലാടി ഓൾറെഡി അവിടെ ഉണ്ട്. പിന്നെ നമ്മള് നമ്മുടെ കമ്പനി കിടപ്പുണ്ട്. നമ്മുടെ കമ്പനിയുടെ ഷെയർ ഖാൻ കിടപ്പുണ്ട്. പിന്നെ കൊമ്പൻസ്, കൊമ്പനല്ല കൊമ്പൻസിന്റെ കണ്ണകി ഉണ്ട്. അത് കണ്ണകി കിടപ്പുണ്ട് നമ്മളെ കൊമ്പൻസിന്റെ. നമ്മുടെ ബെൻവ് ഇവിടെ കിടപ്പുണ്ട്. ബിൻവ ഹോളിഡേയ്സിന്റെ നരസിംഹ മന്നാടിയാർ കിടപ്പുണ്ട്. Then ഇവിടെ ഒരു ആർ ടി ടി എന്ന് പറഞ്ഞ വണ്ടി കിടപ്പുണ്ട്. അതായത് നമ്മുടെ എം എ ഹോളിഡേയ്സ് ആണ് ട്രിവാൻഡ്രം. അപ്പൊ അവരുടെ പഴയ മോഡലുണ്ട്, അതാണിത്. പിന്നെ ഇവിടെ ആട്ടുക്കൽ അമ്മ, ആട്ടുക്കൽ അമ്മ എന്ന് പറയുന്നത് കണ്ട ജടാധരൻ എന്ന് പറഞ്ഞ വണ്ടി. ഇതേപോലെ തന്നെ നമ്മൾ ഒരു മഹേന്ദ്ര വണ്ടി അവിടെയും കണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഈ ഭാഗത്തേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാല് നമ്മുടെ pic on കിടപ്പുണ്ട് കേട്ടോ. നമ്മുടെ pic on, പിക്കോന്റെ ക്രിസ്റ്റഫർ കിടപ്പുണ്ട്. അത് വകയാണ്, നല്ല രസമുണ്ടല്ലേ കാണാൻ. പിക്കോന്റെ ക്രിസ്റ്റഫർ കൂളല്ലേ? ഇവിടെ ഒറ്റക്ക് മാറി കിടക്കണല്ലേ, ഒരു ഒറ്റക്ക് മാറി കിടക്കുന്ന ഒറ്റ എന്നൊക്കെ പോലെ കിടപ്പുണ്ട്. നമ്മുടെ ക്രിസ്റ്റോ ക്രിസ്റ്റഫർ കിടപ്പുണ്ട്. Then ഇവിടെ നമ്മുടെ വെഗ തന്നെ അടുത്തത് കെ ടി ജെയുടെ കിടപ്പുണ്ട് വെഗ. പിന്നെ ഇവിടെ ദേ വെഗ കഴിയുമ്പോ വീണ്ടും ദേ നമ്മുടെ ഭാരത് ബെൻസിന്റെ വണ്ടിയാണിത്, ആ കിടക്കുന്നത് സെറ്റാക് ഹോളിഡേയ്സിന്റെ.
പിന്നെ നമ്മൾ ഇങ്ങോട്ട് നോക്കിയാൽ നമ്മുടെ ഇവിടെ എമിറേറ്റ്സിന്റെ കുട്ടി ബസ്സില്ലേ, നമ്മുടെ കുഞ്ഞു നമ്മുടെ എമിറേറ്റ്സിന്റെ ചെറിയ ബസ്സും ഇവിടെ കിടപ്പുണ്ട്. പിന്നെ ഇവിടെ നോക്കിയാൽ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ഹോളിഡേയ്സിന്റെ രണ്ടെണ്ണം ഇവിടെ ഉണ്ട്. പിന്നെ ദേ ഇവിടെയും കിടപ്പുണ്ട്. ദേ ഇവരുടെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ പുറകിലുണ്ട് കണ്ട, Ramya tours and travels private limited. അപ്പൊ അവരുടെ വണ്ടിയാണ് ഇത്. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞത് ഒളിപ്പിച്ച് കിടക്കുന്ന കൊട്ടയിൽ. ഇത്തരം വണ്ടികളാണ് നമ്മുടെ ഈ ഭാഗത്തുള്ളത്. പിന്നെ ഇത്ര ഭാഗത്തും നമ്മുടെ വളരെയധികം വണ്ടികൾ ഈ ഭാഗത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴേക്കും ഇവിടെ ദേ നമ്മുടെ ക്രേസി ഡേയ്സ്. അപ്പൊ അത് ക്രേസി ഡേയ്സ് ക്രേസി ഡേയ്സിന്റെ നമ്മളെ ബി എം ആർ ബോസ്, അതായത് നമ്മുടെ B M R boss crazy ഡേയ്സിന്റെ കിടപ്പുണ്ട്. ലോങ് ഡിസ്റ്റൻസ് ലവ് എന്നൊക്കെ പറഞ്ഞ് എഴുതിയ നല്ലൊരു ബെറ്റർ ലുക്കാണ്, അടിപൊളി ലുക്കില് ക്രേസി ഡേയ്സിന്റെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. Then again ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ഗോൾഡൻ പാലസ് കിടപ്പുണ്ട്. അപ്പോൾ ക്രേസി ഡേയ്സിന്റെ വണ്ടി ഇവിടെ ഈ ഭാഗത്ത് കിടക്കണം. അപ്പൊ ഈ ഭാഗത്ത് കുറച്ച് വണ്ടികളും കൂടി ഉണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം. പിന്നെ ദേ ഇവിടെ നോക്കി കഴിഞ്ഞാൽ കണ്ടാ ഈ ഒരു കാട്ടിന്റെ ഇടയിൽ ഒരാൾ ഒളിഞ്ഞ് കിടപ്പുണ്ട്. കണ്ടാ കണ്ടാ നമ്മുടെ ഹരിശ്രീ. അപ്പൊ ഹരിശ്രീയുടെ വണ്ടി, നമ്മുടെ ഹരിശ്രീയുടെ ഒരു ചെറിയ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ഒരു കാണുമ്പോൾ ഒരു നമ്മുടെ വോൾവോ ടൈപ്പൊക്കെ ലുക്കുള്ള ഹരിശ്രീ കിടപ്പുണ്ട് ഇവിടെ. അപ്പൊ ദേ നമുക്കിനി ഇപ്പൊ സൈഡിലെ വണ്ടികളിലേക്ക് ഒന്ന് നോക്കാം. നമ്മുടെ ഇപ്പൊ സൈഡിലേക്ക് വരുമ്പോഴേക്കും നമ്മുടെ ഗോൾഡൻ പാലസ് കിടപ്പുണ്ട് കേട്ടോ. ഗോൾഡൻ പാലസ് വണ്ടിയില്ലേ, നമ്മുടെ ഗോൾഡൻ പാലസ് വണ്ടി ഇവിടെ കിടപ്പുണ്ട്. പിന്നെ അതിന് പറഞ്ഞ ഇവിടെ സെനിത്തിന്റെ വോൾവോ കിടപ്പുണ്ട്. സെനിത്തിന്റെ വോൾവോയുടെ മൾട്ടി മൾട്ടി അല്ലേ, സിംഗിൾ ആക്സിലാണ്, സോറി സിംഗിൾ ആക്സിൽ കിടപ്പുണ്ട്. പിന്നെ എ എൻ എമ്മിന്റെ മൾട്ടി ആക്സിൽ സ്കാനിയ വന്നിട്ടുണ്ട് ഇവിടെ. അത് ഞാൻ പറഞ്ഞു ഇവിടെ എല്ലാ തരം ബസ്സുകളും ഉണ്ട് കേട്ടോ, എല്ലാ തരം എല്ലാ തരം ബസ്സുകളും ഉണ്ട്. കൂട്ടത്തിലൊരു വ്യത്യസ്തനായിട്ടുള്ള ഒരാളെ കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതേ നമ്മുടെ ഈ വോൾവോടെ പോയി ഈ വണ്ടി നമ്മൾ കണ്ടിട്ടുണ്ടോ, നമ്മുടെ ഡൊറാഡോടെ പുതിയ അതിഥി, ഏറ്റവും പുതിയ അതിഥി എന്ന് പറയാം. dorado travel ഹബിലെ ഏറ്റവും പുതിയ കിടക്കാച്ചി വണ്ടി നമ്മുടെ ഫോഴ്സിന്റെ വണ്ടിയാണ്. അതായത് ഈ ഒരു കൂട്ടത്തിലെ ഒരു വെറൈറ്റി മുഖമാണ് ഡൊറാഡോയുടെ ഈ വണ്ടി. അപ്പൊ ഡൊറാഡോയുടെ ഈ വണ്ടി നമ്മുടെ ഇവിടെ ഓട്ടം വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ വന്നേക്കണ വണ്ടികൾ. ഇത്തരം വണ്ടികൾ നമുക്കിവിടെ ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പൊ കണ്ടാ നമ്മുടെ മൾട്ടി ആക്സിൽ ഉൾപ്പെടെ മൾട്ടി ആക്സിലും സിംഗിൾ ആക്സിലും അങ്ങനെ ഒരുവിധം പറഞ്ഞ ബസ്സുകളുടെ ഒരു ചാകര എന്ന് ഞാൻ പറഞ്ഞില്ലേ. കാരണം ശരിക്കും നിങ്ങൾ നോക്കിക്കോ, ശരിക്കും കണ്ട ഇവിടെ ഒരു ചാകര തന്നെയാണ് കണ്ട എല്ലാ തരം ബസ്സുകളും. അതായത് ഈവൻ നമ്മുടെ പ്രൈവറ്റ് ബസ് ഉൾപ്പെടെ, അതായത് നമ്മുടെ കൊണ്ടോടി ബോഡിയില ഇറങ്ങിയ ബസ് ഉൾപ്പെടെ ഇങ്ങനെ എല്ലാ ബസ്സുകളും ഉണ്ട്. ഒരു ബസ് ഭ്രാന്തൻ, ഒരു ബസ്സിനെ ഇഷ്ടപ്പെടുന്ന ആളെ സംബന്ധിച്ച് ഇത് എന്താണ് ശരിക്കും പറഞ്ഞാൽ ലോട്ടറി അല്ലേ. ഇത്രയും ബസ്സുകൾ ഒരുമിച്ച് കാണേണ്ടത് പൊതുവെ നമ്മൾ കുറവാണ്. വേണ്ട, നമ്മുടെ ഒരുവിധപ്പെട്ട എല്ലാ ഫ്രീ അടിപൊളി ബസ്സുകളെല്ലാം ഇവിടെയുണ്ട്. അപ്പൊ ഗൈസ് ദേ നിങ്ങൾക്ക് ദേ കണ്ട ചുറ്റിനും എത്ര ബസ്സുകളാണെന്നുണ്ടോ, ഫുള്ള് ഇവിടെ മൊത്തം ബസ്സുകളാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇവിടെ നമ്മുടെ ഇനി തൊട്ട് എല്ലാ ദിവസവും മാക്സിമം ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് വീഡിയോ വെച്ച് നമ്മുടെ ചാനലിൽ ഫുള്ളായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിടുന്നതായിരിക്കും. പിന്നെ റിവ്യൂസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഫുൾ ഓൺ ആക്കിയാണ്. അപ്പോൾ കൂടുതൽ ആളുകളിലേക്ക് നിങ്ങൾ എത്തിക്കണം, ഷെയർ ചെയ്യണം, നമ്മളെ പവർ ആക്കണം. പിന്നെന്താ, മറ്റൊരു വീഡിയോയും കാണുമെന്ന പ്രതീക്ഷ. This is automotive signing out.